VISHNU PRIYA യുടെ അരുംകൊല, ശ്യാംജിത്ത് കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷാവിധി തിങ്കളാഴ്ച. പ്രണയത്തിൽ നിന്ന് പിൻവാങ്ങിയതിന്റെ വൈരാഗ്യത്തിൽ പാനൂരിലെ VISHNU PRIYA യെ വീട് കയറി കഴുത്തറുത്തും കൈഞ്ഞരമ്പുകൾ മുറിച്ചും കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. കൂത്തുപറമ്പിനടുത്ത മാനന്തേരി താഴേക്കളത്തിൽ വീട്ടിൽ ശ്യാംജിത്തിനെയാണ് കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ശ്യാംജിത്തിന്റെ ശിക്ഷാവിധി തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ ദാരുണ സംഭവം. VISHNU PRIYA യും ശ്യാംജിത്തും പ്രണയത്തിലായിരുന്നെന്നും കൊലപാതകം നടക്കുന്നതിന് രണ്ടു മാസം മുൻപ് ഇരുവരും തെറ്റിപ്പിരിഞ്ഞെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നുമാണ് പോലീസ് കണ്ടെത്തൽ. ഖത്തറിൽ ജോലി ചെയ്യുന്ന വിനോദിന്റെയും ബിന്ദുവിന്റെയും മകളാണ് VISHNU PRIYA. പാനൂർ ന്യൂക്ലിയർ ക്ലിനിക്കിൽ ഫാർമസിസ്റ്റായിരുന്നു. കഴുത്തിന് ആഴത്തിൽ മുറിവേറ്റ നിലയിലാണ് VISHNU PRIYA യുടെ മൃതദേഹം അന്ന് കണ്ടെത്തിയത്. ഇരു കൈകൾക്കും വെട്ടേൽക്കുകയും ചെയ്തിരുന്നു. കൈഞ്ഞരമ്പ് മുറിച്ച് മരണം ഉറപ്പാക്കുകയും ചെയ്തു. ഇരുപത്തിയൊൻപത് മുറിവുകളായിരുന്നു VISHNU PRIYA യുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ഇതിൽ പത്തു മുറിവുകളും ഉണ്ടാക്കിയത് മരണശേഷമായിരുന്നു. കൊലപാതകം നടക്കുന്നതിന് ആറു ദിവസം മുൻപ് VISHNU PRIYA യുടെ അച്ചമ്മ മരിച്ചതിനാൽ ജോലിക്ക് പോയി തുടങ്ങിയിരുന്നില്ല. തൊട്ടടുത്ത് തന്നെയായിരുന്നു അച്ചമ്മയുടെയും വീട്. ബന്ധുക്കളൊക്കെ അവിടെയായിരുന്നു. മരണവീട്ടിൽ നിന്ന് ബന്ധുവായ യുവതി VISHNU PRIYA യുടെ വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. നിലവിളി കേട്ട് ബന്ധുക്കളും നാട്ടുകാരും ഓടിയെത്തുകയായിരുന്നു. പ്രതി ശ്യാംജിത്ത് വീട്ടിലെത്തിയതും കൊലപാതകം നടത്തിയതും പരിസരവാസികളാരും അറിഞ്ഞിരുന്നില്ല. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതി മാനന്തേരിയിലെ സ്വന്തം വീട്ടിലെത്തി. ഫോൺ ലൊക്കേഷൻ മനസ്സിലാക്കി പോലീസ് പിന്തുടർന്നെത്തിയാണ് അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിന് ശേഷവും പിടിക്കപ്പെട്ടിട്ടും ശ്യാംജിത്തിന് യാതൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിനു ശേഷവും ലവലേശം കുറ്റബോധം ശ്യാംജിത്തിന്റെ മുഖത്തുമില്ല. ഇനി തിങ്കളാഴ്ച എത്തുന്ന വിധിക്കായി കാത്തിരിക്കുകയാണ് കേരളം.